രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തൊൻപതിന് ശുക്രൻ മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് രാശി പരിവർത്തനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യും. ശുക്രൻ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ കന്നി, തുലാം, ധനു രാശിക്കാർക്ക് ഏത് രീതിയിൽ ഇതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കാം. ഉത്രം അവസാനത്തെ മൂന്ന് പാദം, അത്തം ചിത്തിര, ചോതി വിശാഖം ആദ്യത്തെ മൂന്ന് പാദം, മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം, ഈ എട്ട് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കന്നി രാശിക്കാർക്ക് ഈ ഒരു സമയം വളരെയധികം ഭാഗ്യം ഉദിക്കുന്ന ഒരു സമയമാണ്. കുടുംബം, തൊഴിൽ, വ്യവസായം, ധനപരമായും നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നല്ല കാലം തന്നെ. വിദ്യാർത്ഥികൾക്ക് ഇവിടെ ആയാലും വിദേശങ്ങളിലായാലും എല്ലാം അനുകൂലമായ സമയം തന്നെ. സഹോദരങ്ങളിൽ നിന്നൊക്കെ സ്നേഹപൂർണമായ പെരുമാറ്റം ലഭിക്കും. മറ്റു കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അല്പസ്വല്പം പ്രശ്നങ്ങൾക്കൊക്കെ ഇടയുണ്ട്. ജൂൺ ഇരുപത്തൊൻപത് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെയുള്ള സമയം തുലാം രാശിക്ക് വളരെയധികം നല്ല കാലമാണ്. വളരെയധികം സന്തോഷപൂർണമായ ഒരു കുടുംബജീവിതം ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. കുടുംബജീവിതം വളരെയധികം ഐക്യത്തോടും സ്നേഹത്തോടും മനസ്സമാധാനത്തോടും കൂടിയുള്ളതായിരിക്കും. കുടുംബത്തിലെ മുതിർന്നവരുടെ ആശീർവാദവും അനുഗ്രഹവും ഒക്കെ എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. കുടുംബത്തിൽ എല്ലാവരുമായി വളരെയധികം സ്നേഹപൂർവ്വം കഴിയുന്ന ഒരു സമയമായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് വളരെയധികം ധനലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സേവിങ്സൊക്കെ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ആലോചിച്ചുറപ്പിച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങളുടെ പൈസ ഇൻക്രീസ് ആകും. ആൾക്കാരോടുള്ള നിങ്ങളുടെ സംസാര രീതിയും പെരുമാറ്റ രീതിയും വളരെ പ്രശംസനീയമായി മാറും. നിങ്ങളുടെ സംസാര രീതിയും പെരുമാറ്റ രീതിയും ഒക്കെ കണ്ട് മറ്റുള്ളവർ അഭിനന്ദിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് കുറയുന്നതായിരിക്കും. ആത്മവിശ്വാസം കൈവിടാതിരിക്കാൻ ശ്രമിക്കുക. വയറ് സംബന്ധമായി ചെറിയ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ ഒരു കാലയളവ് തുലാം രാശിക്കാർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ഉള്ളതാണ്. ജൂൺ ഇരുപത്തൊൻപത് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ്റെ രാശി പരിവർത്തനത്താൽ തുലാം രാശിക്കാർക്ക് ഉണ്ടാകാവുന്ന ഫലങ്ങൾ ഇതൊക്കെയാണ്. ഇനിയും ശുക്രൻ്റെ രാശി പരിവർത്തനം ധനുരാശിയെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. വളരെ നാളുകളായി നിങ്ങൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ശമിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾക്കൊക്കെ ശമനം വരികയും അവരൊക്കെ നിങ്ങളെ വിട്ടകന്നു മാറുകയും ചെയ്യും. വല്ല ലോണുമൊക്കെ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. പൈസയുടെ കാര്യത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വരവുണ്ടാവുകയില്ല. നല്ല രീതിയിലുള്ള ഒരു ധനാഗമനം ഉണ്ടാകുകയില്ല. നിങ്ങളുടെ കൈകളിലേക്ക് ഒന്നിച്ച് പൈസ കിട്ടാത്ത ഒരവസ്ഥയായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മിത്രങ്ങളുമായി ഒരല്പം അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് മിത്രങ്ങളോട് പറയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും വേണ്ടത്ര പ്രോത്സാഹനം കിട്ടാത്ത ഒരു സമയം കൂടിയാണ്. പല കാര്യങ്ങൾക്കും അവർ നിങ്ങൾക്കൊപ്പം സഹകരിക്കാതെ പിന്തിരിഞ്ഞു നിൽക്കുകയും ചെയ്യും. അവർക്ക് നിങ്ങളോടുള്ള സഹകരണത്തിൽ കുറവ് വരും. ജൂൺ ഇരുപത്തൊൻപത് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെ ശുക്രൻ്റെ രാശി പരിവർത്തനത്താൽ ധനുരാശിക്കാർക്കുള്ള ഗുണദോഷ ഫലങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.